Bigboss Malayalam season 6 new അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നലെ ജാസ്മിൻ ജിന്റോക്കെതിരെ സംസാരിക്കുമ്പോൾ ജിന്റോ അവിടെ മോശപ്പെട്ട ഒരു ആക്ട് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് തന്നെ കാണിക്കുന്നുണ്ട്. അത് 100% മോശപ്പെട്ട കാര്യം തന്നെയാണ്. ലാലേട്ടൻ അതിന് ജിന്റോയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സമയം ലാലേട്ടൻ വളരെ ഗൗരവമായിട്ട് തന്നെ ജിന്റോക്ക് വാണിംഗ് എന്ന രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു സമയം ജിന്റോ ജാസ്മിനോട് സോറിയും പറയുന്നുണ്ട്. പക്ഷേ അവസാനം ജിന്റോ അവിടെ എഴുന്നേറ്റ് നിന്നൊരു കാര്യം പറഞ്ഞു. ലാലേട്ടാ, ജാസ്മിൻ എന്നെ ജയിലിൽ വെച്ച് എന്തൊക്കെ തെറികൾ വിളിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ എന്നെ അപമാനിച്ചിട്ടുണ്ട്, എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാനൊന്നും ചെയ്തില്ല. അങ്ങനെയുള്ള ജാസ്മിൻ എന്നെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്റെ കൺട്രോൾ പോയി. എന്നിട്ടാണ് അവിടെ ഞാൻ ആക്ട് കാണിച്ചതെന്ന് ലാലേട്ടനോട് പറയുന്നുണ്ട്. ലാലേട്ടനോടും സോറി പറയുന്നുണ്ട്. ഇവിടെ ജാസ്മിൻ അത് പറയാനുള്ള ഒരു യോഗ്യതയും ഇല്ല എന്നാണ് ജിന്റോ പറയുന്നത്. കാരണം ജിന്റോ പറയുന്നുണ്ട്, ഒരു ബഹുമാനം, ഒരാളോടും ഒരു ബഹുമാനവും കാണിക്കാത്ത ആളാണ് ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.